ഹലോ ഗൈസ്, എല്ലാവർക്കും അരുസജി ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോയുമായിട്ടാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ മുരുഡേശ്വരത്തും മൂകാംബികയിലും പോകുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂകാംബികയിൽ പോകുന്നത് മാത്രമാണ് ആ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ മുരുഡേശ്വരത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് നേരെ മുരുഡേശ്വരത്തേക്കാണ് വന്നത്. ഇവിടെ വന്ന് റൂമെടുത്ത് ഫ്രഷ് ആയതിനു ശേഷം മുരുഡേശ്വരം അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ടാണ് കടലുള്ളത്. ഈ മുകളിലെത്തിയിട്ട് കടൽ നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഞങ്ങളുള്ളിലേക്ക് കയറി കണ്ടോ, ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. ഇത് കണ്ടോ, ഇത് സ്വർണം കൊണ്ടുള്ള രഥമാണ്. ഞങ്ങളിതാ ഇവിടെ തൊഴുതു പുറത്തേക്കിറങ്ങി. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. എന്തു ഭംഗിയാണെന്ന് നോക്കിയേ. കുറേ കെട്ടിടങ്ങളും മലയും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അങ്ങ് ദൂരെ കണ്ടോ, അവിടെയാണ് കടൽ. സൂര്യൻ അസ്തമിക്കാറായി. ഇരുട്ടാവാൻ തുടങ്ങിയപ്പോഴേക്കും മക്കൾ ബീച്ചിൽ പോകാൻ വേണ്ടി ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് കണ്ടോ, നന്ദികേശൻ്റെ ചെവിയിൽ നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ അത് സാധിക്കുമെന്നാണ് വിശ്വാസം. ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ അത് നടന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ പറയാം. സൂര്യൻ അസ്തമിക്കാൻ പോകുമ്പോഴുള്ള ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഞങ്ങളിതാ ബീച്ചിലെത്തി. ഇതാ ഇപ്പോൾ ഈ മുരുഡേശ്വരം അമ്പലം ഈ ഒരു കളറിലാണുള്ളത്. ബീച്ചിൽ നിന്നുള്ള വ്യൂ ആണിത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. ബീച്ച് മുഴുവൻ നിറയെ ആൾക്കാരായിരുന്നു. ആ മക്കൾ ഡ്രസ്സെല്ലാം ഊരി വെള്ളത്തിലിറങ്ങി കളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. സജിയേട്ടനാണെങ്കിൽ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പിള്ളേരുടെ കൈയും പിടിച്ച് ഇറങ്ങി. മക്കൾക്ക് ഇതൊക്കെയല്ലേ സന്തോഷം. അവർക്ക് വെള്ളത്തിൽ കളിച്ചിട്ട് മതിയാവുന്നേയില്ല.
അത് ഇങ്ങോട്ടേക്ക്.
മുരുഡേശ്വരത്തെ ഒരു പ്രത്യേകതയാണ് ഈ അമ്പലത്തിന് ലൈറ്റുകൾ പലതരം കളറിലാണ് ഉണ്ടാകുന്നത്. ഓരോ സമയം നോക്കുമ്പോഴും ഓരോ കളറിലാണ് ഉണ്ടാകുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ. അതിങ്ങനെ മാറി മാറി ഓരോ കളറായി വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.